ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ ഒന്ന് അപ്പുറത്തേക്ക് അവരും കൂടെ നിൽക്കുമ്പോഴേ സിനിമ വിജയിക്കുള്ളൂ. അതെങ്ങനെയായിരുന്നു? ആ അവരെ ഒരു സെലക്ഷനിലേക്ക് എങ്ങനെയാണ് പോയത്?
അവരെ സെലക്ട് ചെയ്യാൻ പറ്റിയത് എല്ലാം ആ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ബോക്സിംഗ് സഹജമായിട്ടുള്ള എല്ലാ നമ്മളെ റിസോഴ്സുകൾ ഡെവലപ്പ് ചെയ്യുകയും എക്സ്പാൻഡ് ചെയ്യുകയും നമുക്കെല്ലാം കളക്റ്റീവായിട്ട് ചെയ്തതെല്ലാം ജോഫിലാണ്. അപ്പോൾ ജോഫിലിന്റെയും ജോഫിലിന്റെ സുഹൃത്തുക്കളുടെയും ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള ആ, കേരളത്തിന്റെ ഡിഫറെൻറ്റ് ഏരിയകളിൽ നിന്നുള്ള ഫൈറ്റേഴ്സാണ് അവരെല്ലാവരും. അതിൽ യദു, സനു, ആ, വൈഷ്ണവ്, അക്ബർ, അവരെല്ലാവരും തന്നെ ആ, എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് ലെവലും നാഷണൽ ലെവലും ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ്. അതിൽ കൂടാതെ അനഘയുടെ ഓപ്പോസിറ്റ് ഫൈറ്റ് ചെയ്തിട്ടുള്ള ക്രിസ്റ്റീന എന്ന് പറയുന്ന പെൺകുട്ടി, അവരിപ്പോൾ മേരികോം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യാണ്. സോ ഇവരിൽ ഇ- ഇത്രയും നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റി ബോക്സിംഗ് അറിയാവുന്ന ആളുകളുടെ ഇൻവോൾവ്മെന്റ്.
അതുപോലെ ഈ ഉണ്ട ചെയ്യുന്ന സമയത്ത് മമ്മൂക്കയാണ് അഭിനയിക്കുന്നത്, അതിൻ്റെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഏത് വിധത്തിലുള്ള ഷോട്ട്സും ചോദിക്കാം, എത്ര നേരം വേണമെങ്കിലും അദ്ദേഹത്തിനോട് ഏഹ്, ഇനിയും കൂടുതൽ എന്താണ് ചെയ്യാനുള്ള സാധ്യതകളെന്ന് ചോദിക്കാം. ഇപ്പം നസ്ലിനെ പോലുള്ള ഒരു ആക്ടർ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സൗകര്യം എന്താ?
naslen അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗകര്യം.
ഈ യങ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പം അവരുടെ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഇപ്പോൾ പറയപ്പെടുന്ന ഈ ജനറേഷൻ ഗ്യാപ്പ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓവർകം ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
ജിംഷ്
ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള പ്ലസ് പോയിന്റ്സ് ആണ്. യങ്സ്റ്റേഴ്സ് ആണ്, അവരുടെ എനർജി, അവരുടെ ടൈം എല്ലാം ഈ സിനിമയ്ക്കും എനിക്കും കിട്ടിയ പ്ലസ് പോയിന്റ്സ് ആണ്.
ജിംഷി ഖാലിദ്,
ചോദിച്ചോളൂ.
ആ, ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ Alappuzha Gymkhana പോലെ ഇത്രയും ആളുകളുള്ള സിനിമ, ഇപ്പൊ ഈ സിനിമയുടെ ഒരു പ്രത്യേകത, naslen ഒരു നായക സ്ഥാനത്തുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ഒന്നിനൊന്ന് മികച്ച റോളുകളാണ് റൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ഇത്രയും പേരുള്ള സിനിമ, ഇത്രയും ആ, നല്ല റോളുകളുള്ള ആളുകളുള്ള സിനിമ, ക്രൗഡുള്ള സിനിമയൊക്കെ ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ചലഞ്ചിങ് ആണ്?
ആഹ് അതായത് ചോദ്യം, ഇപ്പോൾ ഒരു സീനിനകത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള മൾട്ടിപ്പിൾ ആക്ടേഴ്സ്, അതായത് അഞ്ചും ആറും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആക്ടേഴ്സ്, ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് ഉള്ള ആക്ടേഴ്സ് തമ്മിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളത് കമ്പോസ് ചെയ്യും, ഒന്നോ രണ്ടോ പേര് വർത്താനം പറയുന്നത് പോലെ അല്ലല്ലോ എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ.
യെസ്, അത് ഒരു നല്ല ചോദ്യം തന്നെയാണ്. ആഹ് ഈ പടം തുടങ്ങിയ സമയത്ത് ഞാൻ റഹ്മാൻ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വൺസ് നമ്മൾ ഒരു ലൊക്കേഷനിൽ തന്നെ ഇന്റീരിയർ, എസ്പെഷ്യലി ഇന്റീരിയർ, എനിക്ക് തോന്നുന്നു ജിമ്മാണെന്ന് തോന്നുന്നു, നമ്മളൊരു സീൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, റഹ്മാൻ, it's like എല്ലാവരും ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് നടത്തുവാണ്. ആഹ് പിന്നെ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉള്ള പ്രിപ്പറേഷൻ നടത്തുമ്പോൾ പോലും നമുക്കൊരു ആ സീൻ എത്ര മിനിറ്റ് വരെ പോവാം എന്നുള്ളൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു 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 മിനിറ്റ് സീനാണെങ്കിൽ നമ്മളത് ഷൂട്ട് തീരുമ്പോഴും നമ്മളത് ഒരു മിനിറ്റിലേക്കുള്ള കണ്ടന്റാക്കി നിർത്താൻ തന്നെ ശ്രമിക്കണം. അപ്പോൾ ഇത്രയും പേരുള്ളപ്പോൾ we have to exchange like lot of shots. എല്ലാവരുടെയും ഷോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും സജഷൻസിൽ വൈഡും ത്രീ ഫോർത്ത് ഷോട്ടുകളും ഇൻഡിപെൻഡൻറ്റ് ഷോട്ടുകളും ക്ലോസപ്പുകളും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഇനിഷ്യലി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. Initially in the sense second ഷെഡ്യൂളിലാണ് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ നമ്മൾ ആക്ഷൻ സീക്വൻസ് ആണ്, ഷൂട്ട് ചെയ്തത്. മോർ ടോക്കി ടോക്കി സീൻസും ഇവരുടെ കോമ്പിനേഷൻസ് ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സീൻസ് നമ്മൾ ചെറിയ ലൊക്കേഷൻസിലൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലാണ്. ബട്ട് ഗ്രാജ്വലി നമ്മളത് ട്വീക്ക് ചെയ്തു എന്ന് വേണം പറയാൻ.
ഉം.
ഗ്രാജ്വലി നമ്മളത് ട്വീക്ക് ചെയ്തു.
ഉം.
പക്ഷേ നമ്മളെല്ലാ ആർട്ടിസ്റ്റിനെയും വിളിച്ചിട്ട് തന്നെ നമ്മൾ ഒരു സീൻ പ്രിപ്പയർ ചെയ്യുമ്പോഴേക്കും ആ ഇന്ന ആൾ ഇവിടെ ഇരിക്കൂ അല്ലെങ്കിൽ ഇന്ന ആൾ അവിടെ നിന്നാൽ മതി എന്ന് പറയുന്ന പോലെയല്ല. നമ്മൾ എല്ലാ ആക്ടേഴ്സിനെ വെച്ചിട്ട് ആ സ്പോട്ടിൽ സ്ക്രീൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പോലും I mean അവർക്കൊരു ലിബർട്ടി നമ്മൾ കൊടുക്കാൻ ശ്ര- ശ്രമിക്കുമായിരുന്നു. ആ എടാ ഇതിപ്പോൾ നിങ്ങൾ എവിടെ ഇരിക്കും ഇരിക്കുക, ഞാൻ ഇങ്ങനെ ഇരുന്നോളാം അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുന്ന ഒരു പ്ലേസ്മെന്റിൽ നമ്മളത് ട്വീക്ക് ചെയ്തെടുത്തു എന്ന് വേണം പറയാൻ.
ഉം.
Thank you, good question ma'am.
Thank you, thank you. പിന്നെ.